ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മഴതോറും മുൻപേയുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ അലീനയാണെങ്കിൽ കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ രേവതിയോട് സംസാരിച്ചുകൊണ്ട് നിൽക്കാണ്. അങ്ങനെ ആ സമയത്ത് അവിടെ ഗ്രേസമ്മ വിളിക്കുന്നുണ്ട്. അപ്പൊ വേഗം തന്നെ ഫോൺ കട്ട് ചെയ്യുകയാണ് രേവതി. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താടി നീ ആരോടാടി മാറി നിന്ന് സംസാരിക്കുന്നത്, എന്താടി എന്തെങ്കിലും രഹസ്യമെല്ലാം മറച്ചു വെക്കുന്നുണ്ടോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അതെങ്ങനെയാ എനിക്ക് മനസ്സിലായി എന്ന് ചോദിക്കുകയാണ്. അത് നിന്റെ സംസാരം കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എന്താടി കാര്യം എന്താണെന്ന് വെച്ചാൽ പറയുമെന്ന് പറയുമ്പോൾ നമ്മുടെ അലീന രേവതിയാണെങ്കിൽ എല്ലാ സത്യങ്ങളും ഗ്രേസമ്മയോട് തുറന്ന് പറയുകയാണ്. രോഹിത്തും അതുപോലെ ഹരിയും കൂടിയിട്ട് അലീനയെ റേപ്പ് ചെയ്യാൻ ശ്രമിച്ചപ്പോഴാണ് അവളെ കയ്യിൽ കിട്ടിയ ആ ഒരു കത്രി കൊണ്ട് അവൾ വയറ്റിലേക്ക് ആഞ്ഞു കുത്തിയതാണെന്ന സത്യം അവൾ അറിയുന്നുണ്ട്. അവൾ എന്തായാലും വാ തുറന്ന് പോവുകയാണ്. എന്നിട്ട് ഇത്ര ദിവസം ഞങ്ങളോട് നീ ഈ സത്യം തുറന്ന് പറഞ്ഞില്ലടി എന്നിങ്ങനെ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ അലീനയുടെ അരികിലേക്ക് ഓർഫനേജിൽ നിന്ന് രണ്ട് സിസ്റ്റർമാർ വരികയാണ്. അലീന കുറച്ച് പൈസ എടുത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു കാഴ്ച കണ്ടുകൊണ്ട് അവിടേക്ക് ബാലചന്ദ്രനും എത്തുകയാണ്. അങ്ങനെ ബാലചന്ദ്രൻ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വരികയാണ്. അങ്ങനെ കൈയൊക്കെ കഴുകി വന്നിരിക്കുന്നുണ്ട്. ഭക്ഷണം കഴിക്കാനിരിക്കുന്ന സമയത്ത് അലീനയോടും അരികിൽ വന്നിരിക്കാൻ പറയാണ്. അയ്യോ സാറേ ഞാൻ പിന്നിരുന്നോളാം എന്ന് പറയുന്നുണ്ട്. നിന്നോട് ഇരിക്കാനാണ് പറഞ്ഞത് എന്നും പറഞ്ഞ് അങ്ങനെ അലീനയും കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അങ്ങനെ ആ സമയത്ത് ആ ഓർഫനേജിൽ ആർക്ക് നീ എത്ര രൂപയോ കൊടുത്തത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയം അലീന പറയാണ് രണ്ടായിരം രൂപ എന്ന് പറയുന്നുണ്ട്. എടി നീ ബാലചന്ദ്രനേക്കാളും പണക്കാരിയാണോ? ഞാൻ ഇവിടേക്ക് വരുന്ന അവർക്കൊക്കെ ഇരുന്നൂറ്റമ്പത് അഞ്ഞൂറൊക്കെ കൊടുക്കാറുള്ളൂ, നീ രണ്ടായിരമൊക്കെ കൊടുക്കണോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് സാറിനറിയാണ്ടാണ് അനാഥാലയത്തിലെ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഞാനത് നല്ല രീതിയിൽ അറിഞ്ഞ് വളർന്നതാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് നീ എന്തായാലും ഭക്ഷണം കഴിച്ചതിന് ശേഷം വേഗം ഒന്ന് റെഡിയാ, നമുക്കൊരിടം വരെ പോവാനുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ മുത്തശ്ശി ഇവിടെ ഒറ്റയ്ക്കാണെന്ന് പറയാണ്. അത് സാരില്ല ഞാൻ അമ്മയോട് പറഞ്ഞോളാം എന്ന് പറയുമ്പോൾ അമ്മ മുത്തശ്ശി പറയുന്നുണ്ട് സാരില്ല നീ പോയിട്ട് വായോ എന്ന് പറയുന്നത്. അപ്പൊ പോകുന്നത് വേറെ എവിടേക്കല്ല, ബാങ്കിലേക്കാണ് അലീനയും കൊണ്ട് നമ്മുടെ ബാലേന്ദ്രൻ പോകുന്നത്. അവിടെ അലീനയ്ക്ക് ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കൊടുക്കാനും അതുപോലെ തന്നെ അവളുടെ ശമ്പളവും കാര്യങ്ങളും അതിലേക്ക് ഇടാനൊക്കെയാണ് ബാലേന്ദ്രൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇവളെ കയ്യിൽ പൈസ ഇരുന്ന് കഴിഞ്ഞാൽ ഇവൾ ഇഷ്ടം പോലെ ചെലവാക്കി കളയും. ആ രേവതി നിൽക്കുന്ന വീട്ടിലെ അവർ വന്നപ്പോൾ ഇവൾക്ക് കുറച്ച് പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പൈസ ഇവള് ഇങ്ങനെ ചെലവാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നിങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ ബാലേന്ദ്രന്റെ കൂടെ അലീന പോയി അക്കൗണ്ടൊക്കെ ഓപ്പൺ ചെയ്ത് തിരികെ വരുന്നുണ്ട്. ഇതറിഞ്ഞ് കലി തുള്ളിയിട്ടാണ് അവിടേക്ക് നമ്മുടെ വൈജയന്തി വരുന്നത്. അങ്ങനെ വൈജയന്തി അലീനയെ വിളിച്ചു വരുത്തി ഒരു വിചാരണ തന്നെ നടത്തുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് അലീന പറയുകയാണ്, അതിനെന്താ സാർ, അതിനെന്താ മേഡം, ഞാൻ സാറിന്റെ കൂടെയല്ലേ പോയത്, സാർ എന്നെ വിളിച്ചപ്പോഴാണ് ഞാൻ അങ്ങനെ പോയതാണെന്ന് ചോദിച്ചു. നീ സാറ് വിളിക്കുമ്പോൾ അങ്ങനെ പോവാൻ എന്തിനാ നിൽക്കണത്, നീ സാറിന്റെ കൂടെ കാറിലാണോ പോയെന്ന് ചോദിച്ചാൽ പിന്നെ സാറ് കാറിലും ഞാൻ പിന്നിലൂടെ നടന്നു പോയാൽ മതി മേഡം എന്ന് ചോദിക്കുന്നുണ്ട്. എന്തായാലും അവൾ ചോദിക്കുന്നതിന് തക്ക മറുപടി തന്നെയാണ് അലീന കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതേ സമയത്ത് ആ ദേഷ്യം മുഴുവനും വൈജയന്തി നേരെ അമ്മയ്ക്കരികിലേക്ക് ചെന്നിട്ട് അവൾ എന്ത് സ്വഭാവമാണ് ബാലേന്ദ്രന്റെ കൂടെ അവൾക്ക് എന്തിനാണ് ബാങ്കിലേക്ക് പോകേണ്ട ആവശ്യം? അവൾക്ക് പറ്റില്ലെന്ന് പറഞ്ഞാൽ പോരെ. അല്ലെങ്കിൽ അവൾക്ക് എവിടുന്ന ശമ്പളം? അവൾക്ക് ഹോസ്പിറ്റലിൽ ചെലവാക്കിയ നല്ലൊരു തുകയുണ്ട്, ആ തുക അവളിവിടെ പണിയെടുത്ത് തീർക്കണം. പിന്നെ അവൾക്ക് എവിടുന്ന ശമ്പളം കൊടുക്കുന്നു എന്നൊക്കെ ചോദിച്ചിങ്ങനെ നിൽക്കാണ്. അവള് ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുകയാണ്, ഈ മുതലാളിമാരെ വളയ്ക്കാൻ വേണ്ടി എന്നൊക്കെ സംസാരിക്കുമ്പോൾ മുത്തശ്ശിക്ക് ദേഷ്യം വരുന്നുണ്ട്. മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എടി നീ നിർത്തടി, നീ വലിയ സദാചാരം പറയുന്ന ആളല്ലേ, നീ ഇതിനു മുമ്പ് നീ നിന്റെ ചരിത്രം എങ്ങനെയായിരുന്നു എന്ന് നിനക്ക് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമ്മുടെ വൈജയന്തിയുടെ വായ അടഞ്ഞു പോവുകയാണ്. എന്തായാലും അതിനുശേഷമാണെങ്കിൽ ബാലേന്ദ്രന് ഒരു ഒന്നര ലക്ഷം രൂപയുടെ ഒരു കാര്യമൊക്കെ പറയുന്നുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ അതെനിക്കൊരു കടമുണ്ട്, അത് കൊടുക്കാനാണെന്നൊക്കെ പറയാണ്. അത് നമ്മുടെ അലീനയ്ക്ക് കൊടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്, വേറൊന്നല്ല. ഇവൻ ഈ രോഹിത്തൊക്കെ കാരണമാണല്ലോ അലീനയ്ക്ക് ഇങ്ങനെ ഒരു സംഭവം നടന്നത്. അപ്പൊ ആ ഒരു കോമ്പൻസേഷൻ എന്ന രീതിയിലായിരിക്കാം നമ്മുടെ ബാലേന്ദ്രൻ അലീനയ്ക്ക് അങ്ങനെ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതെന്തായാലും വൈജയന്തിക്ക് ഒട്ടും ഒരു ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിൽ നിൽക്കാണ്. വൈജയന്തി പറയുന്നുണ്ട്, നീ നീ ഇവിടെ നിൽക്കണ്ട, നീ ഇവിടുന്ന് പൊക്കോ, നിനക്ക് എന്താടി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് നമ്മുടെ അലീന പറയാണ്, മേഡം മേഡം എന്നെ ഇവിടുന്ന് പറഞ്ഞു വിട്ടാന്ന് നോക്കിയാലും ഞാൻ പോകില്ല. പിന്നെ മേഡം എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നുണ്ടല്ലോ, അതേ സമയത്ത് മേഡം ഒന്ന് സ്വയം ഒന്ന് വിലയിരുത്തി നോക്കുന്നത് നന്നായിരിക്കും, കഴിഞ്ഞ കാലങ്ങളിലേക്കൊന്ന് ഓടിപ്പോകുന്നത് നന്നായിരിക്കും, എങ്ങനെയായിരുന്നു ഒന്ന് ഒന്ന് സ്വയം ബോധ്യപ്പെടുത്തുന്നത് നന്നായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതൊരു തിരിച്ചടിയായി പോകുന്നുണ്ട് എന്തായാലും വൈജയന്തിക്ക്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ മുത്തശ്ശിയുടെ അരികിൽ വന്നിരുന്നിട്ട് മുത്തശ്ശിയോട് നടന്ന സംഭവങ്ങളെല്ലാം തന്നെ അലീന പറയുന്നുണ്ട്. എങ്ങനെയാണ് തനിക്ക് കുത്തു കിട്ടിയതെന്നും അവർ തന്നോട് ചെയ്ത ക്രൂരതകൾ എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ മുത്തശ്ശിയുമാകെ അമ്പരന്ന് പോകുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് നാളത്തെ കാണിക്കാൻ പോകുന്നതും ഇന്നായിട്ട് കാണിച്ചിട്ടുള്ളതും. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay friends, bye, thank.